ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ നമ്മൾ എപ്പോഴും ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ടാവും. എന്നാൽ ഈ ഒരു റെസിപ്പിയും കൂടി നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കൂ. സംഭവം പൊളിയാണ്. നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 5 മുട്ട ഒന്ന് ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഈ മുട്ട ബോയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമാണ്, രണ്ടേ രണ്ട് വിസിൽ മാത്രം നമ്മൾ കുക്കറിലിട്ട് അടിക്കുകയാണെങ്കിൽ 2 വിസിൽ മാത്രം ഇട്ടിട്ട് നമ്മളൊന്ന് ഓഫ് ചെയ്ത് വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിന്റെ ആ ഒരു പ്രഷറൊക്കെ പോയ ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് തണുത്ത വെള്ളത്തിലും കൂടി ഇട്ട് വെച്ചിട്ട് വേണം ഇതൊന്ന് ആ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മുട്ടേന്റെ ടെക്സ്ചർ കിട്ടും. അപ്പൊ 2 വിസിൽ മാത്രം അടിച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് എന്നിട്ട് വേണം അതിന്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ. ഇനി നമുക്ക് മുട്ടയൊക്കെ ഇതാ തൊലി കളഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് എങ്ങനെയാണ് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തൊന്നും എടുക്കൊന്നും വേണ്ട. നമുക്ക് ഇതാ ഇതുപോലെ ഒരു നൂല് വെച്ചിട്ട് അതിന്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് താഴത്ത് നമ്മൾ ഒന്ന് വലിച്ചു കൊടുത്താൽ ആ മുട്ടേന്റെ കറക്റ്റ് ആ മഞ്ഞ വെള്ളി സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ മഞ്ഞ ശരിക്കും കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നമുക്ക് കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടും. ജസ്റ്റ് നമ്മൾ മെഷീനിലൊക്കെ യൂസ് ചെയ്യണ നൂലുണ്ടല്ലോ, ആ ഒരു ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഇത് രണ്ടും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല കറക്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, കറക്റ്റ് ആയിട്ട് വന്നോ ഇല്ലേ എന്നൊക്കെ ഉള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമുക്ക് എല്ലാ മുട്ടയും ആ ഒരു നൂല് ഉപയോഗിച്ചിട്ട് തന്നെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമുക്ക് കുട്ടികളെയും കൊണ്ടൊക്കെ ഇതൊക്കെ ചെയ്യിപ്പിച്ചാൽ അവർക്ക് ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയമാണല്ലോ. അപ്പൊ അവരൊക്കെ അടുക്കളയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർക്കും ഒരു സമയം പോയ പോലെയാവും, നമുക്കും ഒരു ഹെൽപ്ഫുൾ ആവും. മുട്ടന്റെ തോടൊക്കെ പൊളിക്കാനും ഇതുപോലെ ഇങ്ങനെ നൂലൊക്കെ വെച്ച് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനൊരു 2 ടീസ്പൂണുകൾ ഇട്ടത്, ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ നോർമൽ മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിന്റെ കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂണ് ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തത്. ഇനി നോർമൽ മുളക് പൊടിയാണ് നിങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ എരിഞ്ഞ് കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റാണ്ടാവും. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാട് അങ്ങനെ ലൂസായി പോവരുത്. ഒരു കുറച്ചൊന്നൊരു പേസ്റ്റ് രൂപത്തിൽ വേണം നമുക്കിതൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെള്ളം ഒഴിച്ചത് അതിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഏകദേശം ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയും കൂടി ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് നമ്മുടെ ആ മുട്ട ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം അതുപോലെ ആ ഒരു മസാല രണ്ട് സൈഡും ഒന്ന് തേച്ച് കൊടുത്ത ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ആ ഒരു എണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫ്ലെയിം നന്നായിട്ട് ഒന്ന് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ മുട്ട പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കും. ഇപ്പൊ നമ്മുടെ മേത്തൊക്കെ ആവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അടച്ചു വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാനിതാ മസാലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആ മുട്ടയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു കുറച്ച് മസാല ഉണ്ടാവുമല്ലോ, അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഞാനൊരു 6-7 ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. അത് നല്ല രീതിക്ക് തന്നെ ഈ ഒരു മസാലയിലേക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം ഈ ഒരു മുട്ട ഫ്രൈ ചെയ്യാൻ വെച്ചതിന്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഈ ചെറിയുള്ളി ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ മസാലയൊക്കെ അതിലേക്ക് പിടിച്ചിട്ട് നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ മുട്ടന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ മുട്ട ഫ്രൈ ആകുമ്പോൾ തന്നെ ആ ഒരു ഉള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരും. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഫ്ലെയിം താഴ്ത്തണം, അതുപോലെ തന്നെ അടച്ചു വെക്കുകയും വേണം. നിങ്ങൾ ഈ ഒരു മുട്ട അതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കണ സമയത്തും കുറച്ചൊന്ന് വിട്ടിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് പൊട്ടിത്തെറിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്തിട്ട് തന്നെ ചെയ്യുക. ഇനി ഒരു സൈഡ് ആയിട്ടുണ്ട്, അടുത്ത സൈഡും കൂടി നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഒരു ഭാഗം ഫ്രൈ ആയ പോലെ മറ്റേ ഭാഗത്ത് ചെയ്യണമെന്നില്ല. വെള്ളന്റെ പോർഷൻ ഇത് ഒരുപാട് അങ്ങനെ മുരിഞ്ഞു വരണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊരു 3 മിനിറ്റ് ആ ഒരു മുട്ടന്റെ യെല്ലോ പോർഷന് ഫ്രൈ ആക്കി എടുത്ത പോലെ വെള്ളന്റെ പോർഷന് ഒരു 2 സെക്കൻഡ് ഫ്രൈ ആക്കി എടുത്താൽ മതി. അതൊന്ന് അടച്ചു വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ muttamasala fry ready ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ മുട്ടേൻ്റെ കൂടെ ഇട്ട ആ ഉള്ളിയൊക്കെ മുരിഞ്ഞ് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ വെച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ആ മുളകൊക്കെ പിടിച്ച് ചോറിന് ഈ ഒരു മസാല ഫ്രൈ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.